ലതികേ, ചായ.
ഇതാ കൊണ്ടുവരുന്നു.
ഗീത വന്നില്ലേ?
ആ, അവളെന്തോ ബാങ്കിൽ എന്തോ ലോണിൻ്റെ എന്തോ ആവശ്യത്തിന് പോകുന്നു പറഞ്ഞു. ഇനി വരാൻ താമസിക്കുന്ന പറഞ്ഞ്. ഞാൻ ഇനി പോകുന്നതിന് മുമ്പ് വന്നാൽ മതിയായിരുന്നു.
അവൾക്കെന്തോ ലോണിനെന്തോ പ്രശ്നമുണ്ടല്ലേ? അത് അടച്ചു തീർത്തില്ലെങ്കിൽ ആ വീടെല്ലാം ജപ്തിയാവുന്നാ പറയുന്നത് കേട്ടെ.
ആ ആ അതെ, ആ പെണ്ണ് വീട് എല്ലാം വേല ചെയ്ത് കിട്ടുന്ന പൈസ മൊത്തം കൊണ്ടുവന്ന് പിള്ളേരുടെ ചിലവ്, അയാളുടെ ആശുപത്രി ചിലവുമാണ്. ഇനി എന്ത് ചെയ്യുമോ എന്തോ,
ഓരോരുത്തരുടെ അവസ്ഥയെ.
കഷ്ടം തന്നെ. ആ, നീ എത്തിയോ? എന്തായി പോയിട്ട്?
നല്ലൊരു തുക ഒരുമിച്ച് അടയ്ക്കാന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി സാവകാശം തരാമെന്നാണ് മാനേജർ പറയുന്നത്. ഇല്ലെങ്കിൽ ബാങ്ക് അതിൻ്റെ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നു.
നീ നിന്റെ സാഹചര്യമൊക്കെ പറഞ്ഞില്ലേ? ഭർത്താവിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കാണിച്ചില്ലേ?
അതൊന്നും കാണിച്ചിട്ടൊന്നൊരു കാര്യമില്ല ചേച്ചി. പണം അടയ്ക്കാണ്ട് ഒരു രക്ഷയുമില്ല. ഇല്ലെങ്കിൽ എൻ്റെ കിടപ്പാടം പോവും. ഞാൻ വീട്ടിൽ ഇങ്ങോട്ട് എങ്ങോട്ട് പോകും ചേച്ചി?
നീ വിഷമിക്കാരി, എന്തെങ്കിലും വഴി കാണും.
ചേച്ചിയോട് ഞാനൊന്ന് ചോദിച്ചാൽ കാശുണ്ടാവുമോ?
ഞാൻ ഗീതയെടുത്ത് അന്നേ പറഞ്ഞതല്ലേ, മോടെ അഡ്മിഷന് കുറേ പൈസയായി, എൻ്റെ കയ്യിലാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല. ഞാൻ എന്നെ മാത്രം നീ ആശ്രയിച്ചിരിക്കാതെ ആരുടെയും കൂടെ ചോദിക്ക്, ഞാൻ നോക്കാം.
ഞാൻ എന്നാ അകത്തോട്ട് ചെല്ലട്ടെ.
പാവല്ലേ.
എന്ത് ചെയ്യാനാ? ഗീതേ, ഗീതേ,
ആ എന്താ ചേച്ചി?
ഞങ്ങൾ ഇറങ്ങുവാ.
ആ
പിന്നെ ഞാനൊരു പാഴ്സൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുമ്പോൾ വാങ്ങി വെച്ചേക്കണം. ചേട്ടൻ വരാൻ ലേറ്റ് ആവുമോ?
ഞാൻ കുറച്ച് ലേറ്റ് ആവും.
പിന്നെ ഞങ്ങൾ പോയി കഴിയുമ്പോൾ ഫ്രണ്ട് ഡോർ അടച്ചിട്ടേക്കണം. ആരേലും വന്നാൽ നോക്കിയിട്ടേ കതക് തുറക്കാവൂ. എൻ്റെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം എടുത്ത് കഴുകിയിട്ടേക്കണേ. ശരി.
ശരി ചേച്ചി.
ആ സാറെന്താ ഇവിടെ?
ആ നീ ജോലിയാണെന്ന് അറിയാം, പിന്നെ അതുകൊണ്ടാണ് നിന്നെ ശല്യം ചെയ്യേണ്ട ഇതിലേ കൂടി ഇങ്ങ് വന്നത്.
ആ സാറ് വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അതെ, നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ, അയാളെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. പിന്നെ ഒരു കാര്യം, ഞാൻ വന്ന കാര്യം അവളുടെ അടുത്ത് പറയണ്ട, പിന്നെ അത് മതി. അവളുമായിട്ട് വേറൊരു സ്ഥലത്ത് പോകണമെന്നെല്ലാം വിചാരിച്ചിരുന്നതാണ്. ഞാൻ ഇങ്ങ് പെട്ടെന്ന് പോന്നു. ഞാൻ ജോലി നടക്കട്ടെ, കുഴപ്പമില്ല.
ആ
ആ
ഓ സാറായിരുന്നോ?
ആ ആ ഗീത, ആ പൈസയുടെ കാര്യം എന്തായി?
ഞാൻ പേടിച്ചു പോയി. പൈസയുടെ കാര്യമൊന്നും ആയില്ല സാറേ. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, എല്ലാവരും കൈമലർത്തുക. ഇനി എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, പക്ഷെ പലിശ കുറച്ച് കൂടുതലാണ്.
അയ്യോ എൻ്റെ സാറേ, എങ്ങനെയെങ്കിലും ആളോട് പറഞ്ഞ് എനിക്കൊന്ന് കാശ് റെഡിയാക്കി തരാമോ? സാറിന് നൂറ് പുണ്യം കിട്ടും.
പുണ്യമൊന്നും വേണ്ട, ഓർത്താ മതി. ആ ഗീത ജോലി ചെയ്തോ? ഞാൻ ആ പൈസയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
എന്തു പറഞ്ഞു സാർ?
ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, അമ്പതിനായിരം ചോദിച്ചത്. അവൻ തരാമെന്ന് പറഞ്ഞു, അവൻ എത്ര വേണമെങ്കിലും തരും. പക്ഷെ അവൻ ചോദിക്കുന്നത് ഈടാണ്.
ഈടായിട്ട് ചെക്ക് കൊടുക്കാം സാർ.
ചെക്ക് കൊടുത്തിട്ട് വലിയ കാര്യമില്ല. അവൻ ചോദിക്കുന്നത് സ്വർണവും പ്രമാണമൊക്കെയാണ് ചോദിക്കുന്നത്.
പ്രമാണം ബാങ്കിലിരിക്കുമല്ലേ സാറേ. പിന്നെ സ്വർണം അങ്ങനെ സ്വർണ്ണമായിട്ട് കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലൊന്നുമില്ല. സാറിന് കാര്യമെല്ലാം അറിയാവുന്നതല്ലേ.
പിന്നെ എന്തിൻ്റെ കെയർ ഓഫിൽ അവൻ പൈസ തരുമോ?
സാറൊന്ന് പറഞ്ഞാ.
ഞാൻ പറയാം, പക്ഷേ എനിക്കെന്ത് പ്രയോജനം? നമുക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിലല്ലോ റിസ്ക് എടുക്കാൻ പറ്റൂ.
എല്ലാ മാസവും എൻ്റെ ശമ്പളത്തിൽ നിന്നൊരു തുക പിടിച്ചോ സാറേ? എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുമോ സാറ്?
ഗീതയ്ക്ക് വേണ്ടി ഞാൻ സംസാരിക്കാം. പണം വാങ്ങിച്ചു തന്നാൽ ഗീത എനിക്ക് എന്ത് തരും?
ഞാൻ പറഞ്ഞല്ലോ സാറേ, എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ.
ഗീതേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
സാറെന്താ പറഞ്ഞു വരുന്നത്?
ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഗീതയ്ക്ക് ഇവിടുത്തെ ഉള്ള സ്വഭാവം അറിയാമല്ലോ. സ്കൂള് വീട്, വീട് സ്കൂള്. ഞാനും ഒരു ചോര നീരുള്ളൊരു മനുഷ്യനൊക്കെ അല്ലേ. ഞാൻ പൈസ എല്ലാം വാങ്ങിച്ചു തരാം. ഗീത ഒന്ന് കണ്ണടച്ച് തന്നാൽ മതി.
സാറേ എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറയല്ലേ.
ഗീത, നീ ചാടിക്കയറി ഒരു തീരുമാനം എടുക്കണ്ട. ആലോചിച്ച് എൻ്റെ അടുത്ത് ഉത്തരം പറഞ്ഞാൽ മതി. മാനാഭിമാനത്തിൻ്റെ പേരും പറഞ്ഞ് ഉള്ള കിടപ്പാടം നശിപ്പിക്കണോ? നീ ഒന്ന് നിന്ന് തന്നാൽ നമുക്ക് സുഖമായിട്ടിട്ട് ജീവിക്കാം. നീ ഓക്കെ ആണെങ്കിൽ ഞാൻ നാളെ തന്നെ പൈസ തരാം. ഒരു രൂപ പോലും നീ എനിക്ക് തിരിച്ചു തരണ്ട. അതല്ല, നീ ഇതെല്ലാം അവളുടെ അടുത്ത് പറയാൻ പോകുന്നതെങ്കിൽ എൻ്റെ ഉള്ള ജോലിയും പോകും. കാരണം അവൾ എന്നെ വിശ്വസിക്കുക കൂടുതൽ. നീ ആലോചിച്ചൊരു തീരുമാനം എടുക്കും, എന്നിട്ട് പറ.
ഗീതേ, ഗീതേ,
ആ ദാ വരുന്നേച്ചി. ചേച്ചി
ഗീതേ, ചേട്ടന് നല്ല സുഖമില്ല, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഞാൻ ഇന്ന് പരീക്ഷയായതുകൊണ്ട് എനിക്ക് ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഉച്ചയ്ക്ക് കഞ്ഞി കൊടുത്താൽ മതിയേ. രാവിലെ നീ എന്തുണ്ടാക്കി?
ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചേച്ചി കഴിക്കുന്നില്ലേ?
വേണ്ട, എനിക്കിപ്പോൾ ഒന്നും കഴിക്കാൻ സമയമില്ല. ചേട്ടാ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
നീ ധൈര്യത്തിൽ പോയിട്ട് വന്നേ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എൻ്റെ കൂടെ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം.
ഷോ, എനിക്ക് കുഴപ്പമില്ലെന്നേ. അല്ലെ തന്നെ ഇത് ഗീതയില്ലേ ഇവിടെ. നീ പോയിട്ട് വാ ധൈര്യത്തിൽ.
ഗീതേ, ഞാൻ പോവാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ചേട്ടനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ഗീതേ, ഇതാ ഞാൻ പറഞ്ഞ അമ്പതിനായിരം രൂപ. ഇതിന് നിനക്ക് എടുത്തിട്ട് കടം വീട്ടിയോ വീട്ടാതിരിക്കുകയോ നിൻ്റെ തീരുമാനം.
പകരം ഞാൻ എന്താ സാർ ചെയ്തു തരേണ്ടത്?
ആ ഗീതേ, ഈ ക്വസ്റ്റ്യനാണ് ഞാൻ നിന്നെ നിന്ന് പ്രതീക്ഷിച്ചത്. ഞാൻ പറഞ്ഞ കാര്യത്തെപ്പറ്റി നീ നല്ലോണം തീരുമാനം എടുത്തോണ്ടല്ലേ ഇങ്ങനൊരു ഉത്തരം വന്നത്. അല്ലാണ്ട് ഈ പരിശുദ്ധിയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നത് എന്ത് കാര്യമടി? ആ പൈസ എടുത്തിട്ടേ ഞാൻ റൂമിലോട്ട് വാ.
അവക്ക് പകരം ഞാൻ വന്നാ മതിയോ കൂടെ കിടക്കാനേ?
നീയോ? നീ എപ്പോ വന്നേ?
ഞാൻ ചോദിച്ചതിന് മറുപടി ആദ്യം പറ. അവക്ക് പകരം കൂടെ കിടക്കാൻ ഞാൻ വന്നാ മതിയോന്ന്?
ഡീ, അവളെന്തെങ്കിലും എല്ലാം പറയുന്ന വെച്ചിട്ട് നീ എന്തിനിങ്ങനെ ഇതാക്കുന്ന എൻ്റെ അടുത്ത്?
അതിന് അവളൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളല്ലേ എല്ലാം പറഞ്ഞത്.
അവൾക്ക് കുറച്ച് പൈസ ഞാൻ മറിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പ്രത്യേകമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുവാണ് എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്.
ദേ, തോന്നിയ ദിവസം പറയല്ലേ. വീട്ടു ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങളെ എല്ലാം വൃത്തികെട്ട കണ്ണോട് കൂടിയാണെന്ന് നിങ്ങളെപ്പോലുള്ള കാമവെറിയന്മാരോടെ എങ്ങനെയാ പ്രതികരിക്കേണ്ടതെന്ന് എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ചേച്ചിയും കൂടെ തന്റെ സൂക്കേടെന്താന്ന് അറിയട്ടെ എന്ന് കരുതി. നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങളുടെ പണം കാണുമ്പോ ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് കിടക്കുന്നോ?
ഓ, നീ അവളെ കണ്ടപ്പോൾ ശീലാവതി ചമയാണോ?
മിണ്ടരുത് നിങ്ങള്. അവൾ ഇന്നലെ എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു. തന്റെ എന്ത് ഇഷ്ടത്തിനാടോ ഞാൻ കൂട്ടു നിൽക്കാത്തത്? നിങ്ങളുടെ ഒരു ചോരേ നീ.
കടം കയറി നിൽക്കുവാണെങ്കിലും എനിക്കൊരു കുടുംബമുണ്ട് സാറേ. മാനം കെട്ടി ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ ജീവൻ ഒടുക്കും, അല്ലാതെ ഈ പണിക്ക് നിൽക്കില്ല.
ഇതേ നീ ആ പൈസ എടുത്തേ.
എനിക്ക് വേണ്ട ചേച്ചി, വീട് ജപ്തി ചെയ്താലും വേണ്ടില്ല, ഈ പൈസ എനിക്ക് വേണ്ട.
ആ പൈസ നീ എടുക്കണം, നിനക്കുള്ള പൈസയാണ്, ഇങ്ങേർക്കുള്ള ശിക്ഷയാണത്. നീ പോയിക്കോ, ഞാൻ ഇനി വിളിച്ചിട്ട് വന്നാ മതി. നിങ്ങളുടെ ഈ സൂക്കേട് മൊത്തം നിങ്ങളുടെ മോളെ വിളിച്ച് ഞാൻ പറയാൻ പോവാ.
അത് വേണോ?
വേണം.
അവളടുത്ത് പറയാതെ ഇതിനകത്ത് എന്തിനാ അവളടുത്ത് പറയുന്നത്? വേണ്ട, ഇനി അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, ക്ഷമിക്ക്, പറ്റിപ്പോയി.